Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
എന്റെ അച്ഛൻ രണ്ട് കെട്ടിയവൻ,ശരത്‌കുമാറിന്റ മകൾ നടി varalaxmi വിവാഹശേഷം ഭർത്താവിനെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾ എത്ര കെട്ടുന്നു എന്നതിലല്ല, എങ്ങനെ ജീവിക്കുന്നു എന്നതിലാണ് കാര്യം. ഒരു വിവാഹത്തിലൂടെ നഷ്ടപ്പെടേണ്ടതല്ല ഒരിക്കലും ജീവിതം. ഭാവി വരൻ നിക്കോളായ് സച്ദേവിനെ വിമർശിച്ചെത്തിയവർക്ക് മറുപടിയുമായി നടി varalaxmi sarathkumar. തന്റെ പിതാവ് ശരത്കുമാർ രണ്ടു തവണ വിവാഹം കഴിച്ച ആളാണെന്നും നെഗറ്റീവ് കമന്റുകളെ ഗൗനിക്കുന്നില്ലെന്നും varalaxmi പറഞ്ഞു. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് തന്റെ ഭാവി വരനെക്കുറിച്ചുള്ള പരിഹാസങ്ങൾക്ക് varalaxmi മറുപടി നൽകിയത്. എന്റെ അച്ഛൻ പോലും രണ്ടു തവണ വിവാഹം കഴിച്ചു. അദ്ദേഹം സന്തോഷവാനായിരിക്കുന്നിടത്തോളം അതിൽ തെറ്റൊന്നുമില്ല. നിക്കിനെക്കുറിച്ച് ആളുകൾ എങ്ങനെ സംസാരിക്കുന്നുവെന്ന് ഞാൻ കണ്ടു. അവൻ എന്റെ കണ്ണിൽ സുന്ദരനാണ്. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് മോശമായ അഭിപ്രായം പറയുന്നവരെ ഞാൻ കാര്യമാക്കുന്നില്ല. ഞാൻ എന്തിന് അതിനൊക്കെ ഉത്തരം പറയണം? അങ്ങനെ ചെയ്യുന്നത് തുടക്കം മുതലേ ഞാൻ ഒഴിവാക്കിയിരുന്നു. നിക്കിന്റെ മാതാപിതാക്കൾ ഒരു ആർട്ട് ഗാലറി നടത്തുകയാണ്. അവനും മകളും പവർ ലിഫ്റ്റിംഗിൽ സ്വർണ്ണ മെഡൽ ജേതാക്കളാണ്. ഞാൻ അവന്റെ ഭാര്യയുമായി നല്ല സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുണ്ട്. നല്ല വ്യക്തിത്വമുള്ളൊരാളാണ്, varalaxmi പറഞ്ഞു. കഴിഞ്ഞ മാർച്ചിലായിരുന്നു വരലക്ഷ്മിയുടെയും നിക്കോളായ് സച്ദേവിന്റെയും വിവാഹ നിശ്ചയം. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചുള്ള വരലക്ഷ്മിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ നിക്കോളായിയെ പരിഹസിച്ച് നിരവധി കമന്റുകൾ വന്നിരുന്നു. സച്ദേവിന്റെ രൂപത്തെയും സൗന്ദര്യത്തെയും മോശമായി ചിത്രീകരിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ ഒന്നാം വിവാഹത്തെ വിമർശിച്ചുകൊണ്ടുമായിരുന്നു സൈബർ ആക്രമണങ്ങൾ. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക. ഒരു ലക്ഷം കഴിഞ്ഞിരിക്കുന്നു സബ്സ്ക്രൈബ്സ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.